ഇരിക്കുന്ന പൊസിഷനിലുള്ള കുറച്ച് പ്രാക്ടീസുകളാണ്, അഡ്വാൻസ് പ്രാക്ടീസുകളാണ്. പശ്ചിമോത്താനാസനം എഡ്യുന ഗ്രേസ്, ചക്രാസനം സൗമ്യകുമാർ, ഉഷ്ട്രാസനം Girija Susmeran, Joby PT, Muraleedharan, Shindo NP, Vipin Das. ഗോമുഖാസനം ചെയ്യുന്നത് സ്ഥിതാശ്യാം, ലതിക മുരളീധരൻ. കപോതാസനം ചെയ്യുന്നത് സജിത് കുമാർ, രേഖ ഉണ്ണികൃഷ്ണൻ എന്നിവരാണ്. വിവിധ അഡ്വാൻസ്ഡ് പ്രാക്ടീസുകളുടെ ഒരു ഒന്നിച്ചുള്ള ഒരു പ്രദർശനമാണ്. ദീർഘനാളത്തെ പരിശീലനത്തിന് ശേഷം മാത്രമാണ് നമുക്ക് ഈ പ്രാക്ടീസുകൾ ചെയ്യാൻ സാധിക്കുന്നത്. ഇവിടെ മൂന്ന് പേരും അവിടെ രണ്ട് പേരും ഉഷ്ട്രാസനം ചെയ്യുന്നു. നടുവിൽ പശ്ചിമോത്താനാസനം ചെയ്യുന്നു. അതിന് ബാക്കിലായിട്ട് കപോതാസനം, ഏറ്റവും ബാക്കിൽ ചക്രാസനം, രണ്ട് വശത്തും ഗോമുഖാസനം. ഉഷ്ട്രാസനം, പശ്ചിമോത്താനാസനം, കപോതാസനം, ഗോമുഖാസനം, ഏറ്റവും ബാക്കിൽ ചക്രാസനം. ഈ സീരീസാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. Very good, very good. Thank you, thank you.